സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഭാമയെ പറ്റി രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ bhama ഒരു രണ്ട് ദിവസം മുമ്പ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഒരിക്കലും വിവാഹം കഴിക്കരുത്, എനിക്ക് പറ്റിയതോ പറ്റി, ഇനി വേറൊരാൾക്ക് പറ്റ് പറ്റരുത് എന്നുള്ള തരത്തിലാണ് bhama പറയുന്നത്. ഇനി ഒരിക്കലും വിവാഹം കഴിക്കരുത്, ഇനി ആരും വിവാഹം കഴിക്കരുത് എന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഭാമയുടെ ജീവിതം അതുപോലെയാണെന്ന് കരുതിയിട്ട് എല്ലാവരും അത് അതുപോലെ ആയിരിക്കുമോ? കാരണം നല്ല നല്ല ഒരുപാട് ആൾക്കാർ ഉണ്ട് ഭാമയെ. അല്ലാതെ ഒരു പിന്നെ താങ്കളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് കരുതിയിട്ട് എല്ലാവരോടും പറയുകയാണ് ആരും വിവാഹം കഴിക്കരുത് എന്ന്. ഇതെന്തൊരു വർത്തമാനമാണ്. പിന്നെ ഭാമയുടെ സത്യസന്ധത ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം. അതായത് സ്വന്തം സഹോദരിയെ പോലെ സ്നേഹിച്ച ഒരു നടിക്ക് ഒരു പ്രശ്നം വന്നപ്പോഴേ യാതൊരു ഉളുപ്പുമില്ലാതെ കൂറുമാറിയൊരു ടീമാണ് bhama. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്നറിയില്ല, സിദ്ദിഖും ഭാമയും കൂടി ഒരുമിച്ചാണ് കൂറുമാറിയത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. സിദ്ദിഖ് മാറിക്കോട്ടെ, സിദ്ദിഖ് ദിലീപിൻ്റെ അടുത്ത കൂട്ടുകാരൻ തന്നെയാണ്. സിദ്ദിഖ് ഒരിക്കലും ദിലീപിനെ പറ തള്ളി പറയില്ല. പക്ഷെ bhama എങ്ങനെയാണോ? bhama ഒരു സ്ത്രീയല്ലേ. അതുമാത്രവുമല്ല, ആ ഒരു പെൺകുട്ടി എന്താ വെച്ചാൽ ആ ഒരു നടി എത്രമാത്രം സ്നേഹിച്ചതാണ് ഭാമയെ. എന്നിട്ടും bhama യാതൊരു ഉളുപ്പുമില്ലാതെ കോടതിയിൽ മൊഴിമാറ്റി പറഞ്ഞു. അതിൽ ഭാമക്ക് നല്ല രീതിയിലുള്ള കുറ്റബോധമുണ്ട്, എല്ലാവർക്കും അറിയാം. അന്ന് ഒരുപാട് ചാൻസ് കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് bhama ചെയ്തത്. അതായത് ഒരുപാട് ചാൻസ് കിട്ടും, മറ്റവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല, ഇവരുടെ കൂടെ ആവുമ്പം വല്ലതും കിട്ടിയാലോ എന്നുള്ള ഒരിതിലാണ് നേരെ പോയിട്ട് ദിലീപിൻ്റെ കൂടെ ചേർന്നത്. പക്ഷെ അവിടെ നോക്കുമ്പോഴേക്ക് ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ദിലീപിനെ ആർക്കും വേണ്ട, പിന്നെ ആ ഭാമേന ദിലീപിനെ പോലും ആർക്കും വേണ്ട, പിന്നെ ഭാമേനെ എടുത്തിട്ട് തലയിൽ വെക്കാൻ ആരും ഉണ്ടാവുക? ഒരാളുമില്ല. ഇത് തന്നെ എല്ലാവർക്കും സംഭവിച്ചത്. ആ നടിയെ ചതിച്ചിട്ട് പോയ എല്ലാവർക്കും സംഭവിച്ചത് തന്നെ പടുകുഴിയിലേക്കാ. ഇപ്പൊ റിമി ടോമി എല്ലാം കരിയുകയാ, പ്രോഗ്രാം ഇല്ല, എവിടെയോ പോയിട്ട് ജഡ്ജായിട്ടിരിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് bhama എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭാമയോട് ഒരു തരത്തിലുള്ള സഹതാപവും നമുക്കില്ല, ഒരു സഹതാപവുമില്ല ഭാമയെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കർമ്മയാണ്. കർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തിരിച്ചടി കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ bhama പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഭീമമായ സ്ത്രീധനം കൊടുത്തിട്ടാണ് കല്യാണം കഴിച്ചത്. അതുപോലെ തന്നെ കല്യാണത്തിനും കുറേ പൈസ ചിലവായി. കാരണം ഞാൻ ആലോചിക്കുകയാണ്, ഇത്രയും സ്ത്രീധനമൊക്കെ എന്തിനാണ് കൊടുക്കുന്നത്? അല്ല, സ്ത്രീധനം ചോദിക്കുന്നവന് നിങ്ങൾ പിന്നെ എന്താ പറയണ്ടത്, നിങ്ങൾ സ്ത്രീധനം ചോദിക്കുന്നവനെ തന്നെ കെട്ടണമെന്ന് നിർബന്ധമുണ്ടോ? അല്ല, എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഭർത്താവ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ bhama ഒരു അഹങ്കാരിയാണ്.
അതായത് ഭാമയെ ഒരിക്കലും ഒരിക്കലും നമുക്ക് ഇതാക്കാൻ കഴിയില്ല, ഭയങ്കര അഹങ്കാരമാണെന്നാണ് പറയുന്നത്. അയാളും കുറേ പറയുന്നുണ്ട് കാര്യങ്ങൾ. ഈ പൊതുവേ ഈ സിനിമാ താരങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഡിവോഴ്സ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നാട്ടിലൊന്നുമല്ല ഉണ്ടാവുക, ഇവരുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ എവിടെയെങ്കിലും ആയിരിക്കാം. പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മിക്ക ആൾക്കാരെന്ന് പറഞ്ഞാൽ രണ്ട് മക്കളായി കഴിഞ്ഞാൽ അപ്പോഴും പിന്നെ ഇവരുടെ ജീവിതത്തിൽ പ്രശ്നം തുടങ്ങും. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ഇവർ രണ്ട് മക്കളെയും കൊണ്ട് നാട്ടിൽ വരും. ചില ആൾക്കാർ വേറെ ആളെ വേറെ ആൾക്കാരെ കിട്ടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ സിനിമാ ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, ഈ സിനിമാ ഗ്രൂപ്പിൽ അംഗമായിരിക്കും. ഈ അംഗങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഭർത്താവിന് എന്ത് ചെയ്യും, ഇത് പിടിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കഴിഞ്ഞിട്ടും പിന്നെ എന്താ വെച്ചാൽ മറക്കാൻ വേണ്ടി നോക്കുക, മറ്റവൻ്റെ കെട്ടിപ്പിടുത്തവും ഇതൊക്കെ ആ സിനിമയിൽ കണ്ട കെട്ടിപ്പിടുത്തെല്ലാം മറക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് മറ്റവൻ്റെ മെസ്സേജ് വരുന്നത്, ഹായ് ഹലോ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരുന്നുണ്ടാവുക. ഇങ്ങനെയുള്ള മെസ്സേജും ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി സിനിമാ താരങ്ങൾ നിങ്ങൾ ഇനി സിനിമയിൽ അഭിനയിക്കുന്നില്ലെങ്കിൽ, കല്യാണം കഴിഞ്ഞ് അഭിനയിക്കുന്നില്ലെങ്കിൽ ഈ സിനിമാക്കാരുമായിട്ടുള്ള കമ്പനികളൊക്കെ വേണ്ടാന്ന് വെക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുത്തനും ശരിയല്ല. ഭയങ്കരമായിട്ടുള്ള എന്താ പറയേണ്ടത്, നിങ്ങൾ കുടുംബജീവിതമാണ് ഏറ്റവും വലുത്, അല്ലാതെ കൂട്ടുകാരല്ല. ആദ്യം കുടുംബം നന്നാക്കണം, അതിനും അത് കഴിഞ്ഞിട്ട് മാത്രം കൂട്ടുകാർ, സഹപ്രവർത്തകരെ പിന്നെ മതി. അല്ലാതെ എപ്പോഴും എപ്പോഴും ഈ ഭർത്താവിൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് അതാണ് മിക്ക നടിമാർക്കും സംഭവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലൈഫ് കളഞ്ഞിട്ട് വേറൊരു ചുരുങ്ങിയ ലൈഫ് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതായത് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഇറങ്ങുമ്പോഴേക്ക് ആൾക്കാരും കാര്യങ്ങളും താരല്ലേ. അങ്ങനെയുള്ള ഒരു വ്യക്തി പെട്ടെന്ന് പോയിട്ട് ഒതുങ്ങിക്കൂടിയിട്ട് ആ ഒതുങ്ങിക്കൂടിയ സാലറിയിൽ ജീവിക്കുമ്പോൾ അവർക്കൊരിക്കലും അത് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. ഈ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ സകല ചെലവും അവരതാണ്. അത് കഴിഞ്ഞിട്ട് കൈനിറയെ പൈസ കിട്ടും. ആ പൈസ കൊണ്ടുവന്നിട്ട് നമുക്ക് നല്ല ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാം. പക്ഷേ ഒരാളുടെ കൂടെ ജീവിക്കുമ്പോഴേ അയാളുടെ ശമ്പളം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മളെപ്പോഴും ആലോചിക്കണം. അത് ചില ആൾക്കാർക്ക് അതിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, ഈഗോ ഉണ്ടാകുന്നത്, ഇതുപോലെ പിന്നെന്താ പറയേണ്ടത്, അഹങ്കാരം ഉണ്ടാകുന്നത്, ഇതൊക്കെ ഉണ്ടാകുന്നത്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഭർത്താവിനോട് bhama ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകാം, അതുകൊണ്ടായിരിക്കാം അയാൾ ഇതുപോലൊരു അഹങ്കാരിയാണ് എന്നുള്ള ഒരു പോസ്റ്റ് ഇട്ടത്. ഒന്നുകിൽ പറഞ്ഞിട്ടുണ്ടാവാം, നിൻ്റെ കൂടെ ഈ ഈ പിന്നെ ചില്ലിക്കാശിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് ജീവിക്കാൻ പറ്റൂല, അതായത് ഇത്രയൊക്കെ പൈസയും മേടിച്ചിട്ട് ജീവിക്കാൻ പറ്റൂല. കാരണം എന്ന് വെച്ചാൽ പണ്ടൊരു സീരിയൽ നടീനൊരു ഒരുത്തൻ കല്യാണം കഴിച്ചു. ഈ സീരിയൽ നടീനെ കല്യാണം കഴിച്ചു ഗൾഫിലേക്ക് കൊണ്ടുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീരിയലൊക്കെ നിർത്തിയിട്ട് ഗൾഫിലാണ്. അങ്ങനെ ഗൾഫിൽ കൊണ്ടുപോയപ്പോൾ ഇവനെന്ന് പറയുന്നത് ഏകദേശം അന്നത്തെ കാലത്ത് ഒരു എൺപതിനായിരം ഉറുപ്പ്യയുടെ സാലറി ഉള്ളൂ. അതിങ്ങനെ വീട്ടുവാടകയൊക്കെ കൊടുത്ത് അതുപോലെ തന്നെ കുറച്ച് നാട്ടിലേക്കെല്ലാം കൊടുത്ത് പിന്നെ ഇങ്ങനെ ജീവിക്കുമ്പോൾ കുറച്ച് ഒരു അഷ്- ഒരു അഷ്ടിച്ച് ജീവിക്കണമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീരിയൽ താരമാണ്. അപ്പോൾ ഈ മോശപ്പെട്ട അങ്ങനെയുള്ളൊരു ഫ്ലാറ്റിലൊന്നും കൊണ്ടുപോകാൻ പറ്റൂല. ഒരു സ്റ്റാൻഡേർഡ് ഫ്ലാറ്റിന് എടുക്കുകയും വേണമെന്ന് കരുതിയിട്ട് കുറച്ച് വാടക കൂടുതലുള്ളൊരു ഫ്ലാറ്റാണ് എടുത്തത്. പക്ഷേ ഇവർ തമ്മിൽ അടുത്ത് പ്രശ്നമാകാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീരിയൽ താരത്തിന് ഈ ഒരു ശമ്പളത്തിൽ നിൽക്കാൻ പറ്റൂല. അവൾക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചെലവുകളുണ്ട്. ബ്യൂട്ടി പാർലറിൽ പോകാനും അതിനൊക്കെ ഭയങ്കരമായ ചെലവുകളുണ്ട്. അവസാനം ഇവർ പിരിഞ്ഞ് പിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ആ നടി ഇപ്പോഴും സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് സംഭവിക്കുന്നത്. ഈ ചെറിയ ഒരു ശമ്പളത്തിൽ പിന്നെ ഇവർക്ക് ജീവിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഭാമയുടെ കാര്യത്തിലും ചിലപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ കിട്ടുന്ന ആ ഒരു ഇത് കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഭർത്താവിനോട് ദേഷ്യം വരും, ഭർത്താവിനോട് നല്ല രീതിയിൽ. അതുകൊണ്ടാണ് പരമാവധി നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ സിനിമാക്കാരെ തന്നെ വിവാഹം കഴിച്ചോ. അതാകുമ്പോഴും തന്നെ വലിയ പ്രശ്നമില്ലല്ലോ. ഒരു സിനിമാ താരത്തിനെ തന്നെ അങ്ങ് വിവാഹം കഴിക്കുക. അല്ലാതെ പുറത്തുള്ള ചെറുപ്പക്കാരെ വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ശമ്പളത്തിന് നിങ്ങൾക്ക് ജീവിക്കിച്ച് പോകാൻ കഴിയില്ല. അപ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കട്ടെ, സിനിമാ താരങ്ങളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിരിയുന്നില്ലേ? ഉണ്ട്. സിനിമാ താരങ്ങളെ വിവാഹം കഴിച്ചിട്ടും രണ്ടും മൂന്നും കഴിക്കുന്നവരുണ്ട്. ഇതൊക്കെ ഉള്ള കാര്യം തന്നെയാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈഗോ ആണ് മെയിനായിട്ട് എന്ന് പറയുന്നത്, നമ്മുടെ ഈഗോ. അതുകൊണ്ട് തന്നെ എനിക്കെൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, ഭാമയുടെ വാക്ക് കേട്ടിട്ട് ആരും കല്യാണമൊന്നും കഴിക്കാൻ കഴിക്കാതിരിക്കണ്ട. അതുപോലെ ഭാമയുടെ വാക്ക് നിങ്ങൾ അധികം കടങ്ങ് വിശ്വസിക്കുകയും വേണ്ട. bhama ഭാമയുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്നൊരു വ്യക്തിയാണ്. അല്ലാതെ ഭാമക്ക് പൊതുസമൂഹത്തോടൊരു ഇതോ അല്ലെ ഒന്നുമില്ല. ഭാമക്ക് ഭാമയുടെ കാര്യം മാത്രം. അതുകൊണ്ടല്ലേ സഹോദരിയെ പോലെ കണ്ട ആ ഒരു വ്യക്തിയെ, ആ ഒരു യുവതിയെ തള്ളിപ്പറഞ്ഞത്. എത്രമാത്രം അവരെ സങ്കടപ്പെട്ടിട്ടുണ്ടാകും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോഴെന്തായി? ഇപ്പോഴെല്ലാം കഴിഞ്ഞില്ലേ? എല്ലാം ശാപാന്ന് മോളെ, ശാപാണേ. അതായത് കർമ്മ, കർമ്മ. ഈ കർമ്മ ഇങ്ങനെ അനുഭവിച്ചു അനുഭവിച്ചേ മതിയാവൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ ഇഷ്ട നിങ്ങളുടെ പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബും കൂടി അങ്ങ് ചെയ്തോ. നന്ദി, നമസ്കാരം.